കുറേ പിള്ളേർ, കോളേജ് പിള്ളേരെല്ലാം കൂടെ ഒരു പിക്നിക് പോകുന്നതാണ് കഥ.
അതെ.
അതിൽ ഇവർക്കൊരു പേര്, പിന്നെ ഓരോരോർക്കൊരു, അവരിങ്ങനെ ഞങ്ങളൊരു 10-15 ദിവസം അവിടെ തന്നെ ചുറ്റി ചുറ്റി ഷൂട്ടിങ്.
അതെ അതെ.
അപ്പോൾ ഇവർ തമ്മിൽ തന്നെ കുറച്ച് കുറച്ച് പ്രേമങ്ങൾ തുടങ്ങി.
ഉം.
ഒറിജിനലായിട്ട്.
അതെ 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 അതെ.
ഒറിജിനലായിട്ട് പ്രേമം.
ആ.
അങ്ങനെ ഒരു മാസത്തോളം എന്തോ എടുത്ത്.
ഒരു മാസത്തോളം ആകുമ്പോഴേക്കും പ്രേമായി.
സേലം സേലം.
ആ, സേലം സേലം ഏർക്കാട്ടിലല്ലേ?
അതെ അതെ അതെ.
എല്ലാവർക്കും ഒരു കൊച്ചു കൊച്ചു തെറ്റുകൾ.
ആ, അപ്പൊ ഇവര് നോക്കുക, അവര് നോക്കുക, ഇവിടെ ചിരിക്കുക.
അവിടെ അതില് ഷീലാമ്മ പറയുമ്പോൾ രാഘവേട്ടൻ മാത്രം വളരെ സൈലന്റ് ആയിട്ടിരിക്കും.
അതെ.
ആ പടത്തിലുണ്ടോ?
അപ്പൊ ഉണ്ട് ഉണ്ട്, അതിലുണ്ട്
ഉണ്ട് ഉണ്ട്, പിന്നെ.
ആണോ?
ആ,
ഉണ്ട്.
ഏത് റോളാ?
ഇതിപ്പോ നമ്മുടെ
അത് ഈ സ്റ്റുഡൻസ് ഞങ്ങളെ
ആണോ?
സ്റ്റുഡൻസിലാണ്, അതിലെ വിൻസെന്റ് ഉണ്ട്.
ആ.
അപ്പൊ രാഘവേട്ടനെ ഈ എൻ്റെ കൂടെയുള്ള മറ്റുള്ള കുട്ടികൾ പറയും, ഈ രാഘവേട്ടനെ എങ്ങനെയൊന്നൊന്ന് നമ്മളൊരു വശത്തോട്ട് കൊണ്ടുവരണമെന്ന്.
വിൻസെന്റ് ആ
ആ.
അപ്പൊ ഞാൻ പറിച്ച് രാഘവേട്ടൻ്റെ അടുക്കപ്പോൾ എന്തൊക്കെയുണ്ട് രാഘവേട്ടൻ, പുള്ളി എന്ത് ചെയ്താലും അടുക്കത്തില്ല, പുള്ളി ഇങ്ങനെ ഇരിക്കും.
സാത്വികനാണ്.
ആ.
ഭയങ്കര.